ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള അജ്രക്കിൻ്റെ കോട്ടൺ സ്ലിറ്റഡ് ടോപ്പാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, എന്ത് ഭംഗിയുള്ള അടിപൊളി കളർ ഷെയ്ഡാണെന്ന് നോക്കി, സൂപ്പറല്ലേ? അപ്പോൾ അതിൽ ചെറിയൊരു പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മിക്സ് ആൻഡ് മാച്ചൊക്കെ വന്നപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ആ വീനെക്കുമായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര രൂപ തോന്നും ഈ ഒരു ടോപ്പ് കണ്ടിട്ട്? നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എത്ര രൂപ തോന്നിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന ഈ ടോപ്പിന് വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം. ലൈക്ക് ചെയ്താലേ നമ്മൾ ഇനിയും ഇതേപോലുള്ള ടോപ്പുകൾ കൊണ്ടുവരുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, കൊള്ളാം, ഇനിയും ഇതേപോലുള്ള ടോപ്പുകൾ കൊണ്ടുവരണം എന്ന് പറയണം. എങ്കിൽ നമുക്ക് ഇനി ഇനി ഇതേപോലുള്ള ടോപ്പുകൾ കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതും വെറൈറ്റി ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് അജറക്ക് മെറ്റീരിയൽ. അതിലും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് XXXL size വരെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ചെറിയ സൈസുകാർ പിണങ്ങണ്ട, കൊണ്ടുവരുന്നുണ്ട് നിങ്ങൾക്ക്. പക്ഷേ നമുക്ക് ആദ്യം പ്രാധാന്യം കൊടുക്കാനുള്ള ഈ ഒരു ബിഗ് സൈസ്, അതായത് പ്ലസ് സൈസുകാർക്ക് നല്ല കളർഫുൾ ഐറ്റംസ് ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു വിഷമം മാറ്റിയിട്ട് ശേഷം നമുക്ക് ചെറിയ സൈസുകാർക്ക് നമ്മളിത് കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ എന്തായിരുന്നാലും ഒരു 44 മുതൽ ഒരു 48 വരെ ഉള്ളവർക്ക് സന്തോഷിക്കാനായിട്ടാണ് നമ്മൾ ഈ 399 കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 399-ലാണ് ഈ ടോപ്പ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ ടോപ്പാണ്, സ്ലിറ്റഡാണ്, 3/4 സ്ലീവാണ്. അത് വലിയ പ്ലസ് സൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. സോൾഡ് ഔട്ട് ആവുന്നതാണ് പെട്ടെന്ന് തന്നെ. ഓഫ്ലൈനിൽ തന്നെ ഇത് മിക്കവാറും സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചേക്ക് കേട്ടോ, താമസിക്കണ്ട.